വയനാട് തുരങ്കപാതയ്ക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് കീഴിലെ വിദഗ്ധ സമിതിയുടെ അനുമതി. 60 ഉപാധികളോടെയാണ് സമിതി പദ്ധതിക്ക് അനുമതി നൽകിയത്. പദ്ധതിക്കുള്ള അന്തിമ അനുമതി ദിവസങ്ങൾക്കുള്ളിൽ പരിസ്ഥിതി മന്ത്രാലയത്തിൽ നിന്ന് ലഭിക്കുമെന്ന് തിരുവമ്പാടി MLA Linto Joseph പറഞ്ഞു.
എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റി അന്ന് ചോദിച്ച അധിക വിവരങ്ങൾ ഉടൻ തന്നെ ഒരാഴ്ചക്കകം തന്നെ മിനിറ്റ്സ് പുറത്തിറങ്ങി ഒരാഴ്ചക്കകം തന്നെ നമുക്ക് സമർപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞു. മെയ് മാസം 14, 15 തീയതികളിൽ വീണ്ടും എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റിയുടെ യോഗം ചേരുകയും ആ യോഗത്തിന്റെ ഭാഗമായി നമ്മൾ കൊടുത്ത അധിക വിവരങ്ങൾ പരിഗണിച്ച് നമ്മുടെ തുരങ്കപാതയ്ക്ക് റെക്കമെൻഡേഷൻ അവർ നൽകുകയും ചെയ്തിരിക്കുന്ന സന്തോഷ വാർത്തയാണ് നിങ്ങളെ ഏവരെയും എനിക്ക് അറിയിക്കാനുള്ളത്.
കോഴിക്കോട് ജില്ലയിലെ ആനക്കാംപൊയിലിൽ നിന്ന് വയനാട്ടിലെ മേപ്പാടിയിലെത്താൻ സഹായിക്കുന്നതാണ് നിർദ്ദിഷ്ട തുരങ്കപാത. 22 കിലോമീറ്ററിലാണ് 4 വരി തുരങ്കപാതയൊരുങ്ങുന്നത്. താമരശ്ശേരി ചുരത്തിന് ബദലായി തുരങ്കപാത പൂർത്തിയാകുന്നതോടെ വയനാട്ടിലേക്കും തിരിച്ചുമുള്ള യാത്രാ ദുരിതത്തിനും വിരാമമാകും. പൊതുമരാമത്ത് വകുപ്പ്, കിഫ്ബി, കൊങ്കൺ റെയിൽവേ എന്നിവയുടെ ത്രികക്ഷി കരാറിലാണ് തുരങ്കപാതയുടെ നിർമ്മാണം നടക്കുക. പദ്ധതിക്കുള്ള ടെൻഡർ നടപടികൾ നേരത്തെ പൂർത്തീകരിച്ചിരുന്നു. ഭോപ്പാലിലുള്ള ദിലീപ് ബിൽഡ്കോൺ, കൊൽക്കത്തയിലുള്ള റോയൽ ഇൻഫ്രാസ്ട്രക്ചർ തുടങ്ങിയ കമ്പനികളാണ് കരാർ ഏറ്റെടുത്തത്. പദ്ധതിയുടെ ചെലവ് 2134 കോടിയാണ്. നിർമ്മാണം ആരംഭിച്ചാൽ 3 വർഷത്തിനകം തുരങ്കപാത പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.